പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ യു ജി ഡെസേർട്ടേഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. എന്റെ കൂടെ എജുമിയുടെ അക്കാഡമിക് ഹെഡ് കൂടെ ആയിട്ടുള്ള ഹസൻ സാർ ഉണ്ട്. സാറേ, എന്താണ് നമുക്ക് ഈ കുട്ടികളോട് പറയാനുള്ളത്? യു ജി ഒക്കെ ചെയ്യുന്ന കുട്ടികളോട് ആദ്യമായിട്ട് പറയാനുള്ളത് എന്താണ്?
ആദ്യം തന്നെ ഈ വിഷയത്തിൽ പറയാനുള്ള വെച്ചാല് ഡെസേർട്ടേഷൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കണം. ഡിസർട്ടേഷൻ ശരിക്കും പറഞ്ഞാല് ഒരു വലിയ റിസർച്ച് പേപ്പർ ഒക്കെ തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു അതിലേക്ക് ഒരു ചവിട്ടുപടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് തന്നെയാണ്. കാരണം നമ്മൾ degree കഴിഞ്ഞിട്ട് പി ജി, ഭാവിയിൽ പി ജി ഒക്കെ ചെയ്യുമല്ലോ, പി ജി കഴിഞ്ഞിട്ട് പി എച്ച് ഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ്.
അതെ, ഒരുപാട് സ്റ്റുഡൻസ് ഇതിലുണ്ടാവും. അപ്പൊ ആ സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അവരെ മാറ്റിയെടുക്കുക, വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോ നിങ്ങൾക്ക് വേണ്ടി ഇത് എങ്ങനെ തയ്യാറാക്കണം, ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഡോക്യുമെന്റിൽ ചെയ്യുന്നുണ്ട്. സാർ, ഈ ഡോക്യുമെന്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ചർച്ച ചെയ്യണം. ഓക്കെ, ഈ ഡോക്യുമെന്റിൽ നമ്മൾ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണ് ഡെസേർട്ടേഷൻ ഡെസേർട്ടേഷനിൽ ചെയ്യും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് സൂപ്പർവൈസർ ആരാകണം, സൂപ്പർവൈസർ, അതേപോലെ ഏതൊക്കെ ഫോർമാറ്റിലായിരിക്കണം.
സാറേ, ആ കണ്ടന്റ് നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞറിയിക്കണം, വരാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ.
ഓക്കെ ഓക്കെ അതെ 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 അതെ
അപ്പൊ നോക്കാം അല്ലെ, എന്തൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ഇതില് ആറ് സ്റ്റെപ്പ് അല്ലേ സാറേ ഇട്ടുള്ളത് അല്ലെ?
അതെ യെസ് യെസ് അത് ആവശ്യം.
ആറ് സിക്സ് സ്റ്റെപ്പാണ് ഇട്ടുള്ളത്, സിക്സ് സ്റ്റെപ്പ് ആയിട്ടുള്ളത് പറഞ്ഞപ്പോ നമുക്ക് ഓരോ സ്റ്റെപ്പുകൾ ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ സാറേ?
നിങ്ങൾ കാണുന്നില്ലേ?
പിന്നെന്താ കാണാതെ എവിടെ പോകാൻ, കാണാതെ എവിടെ പോകാൻ അല്ലെ? ആദ്യത്തെ സ്റ്റെപ്പിൽ എന്താണ്? ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ സാർ പറയുന്നത്?
ടോപ്പിക് സെലക്ഷൻ ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ടോപ്പിക് സെലക്ഷൻ.
അപ്പൊ എന്റെ ഡൗട്ട് എന്താ വെച്ചാൽ ടോപ്പിക് എവിടുന്ന് സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല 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 Arabic നമ്മൾ വിഷയം ഏത് വിഷയത്താണോ, അതായത് ഞാൻ അറബിക്കാണ് എന്റെ വിഷയം എന്നുണ്ടെങ്കിൽ Arabic ലിറ്ററേച്ചറുമായിട്ടുള്ള വിഷയമാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്. അതേപോലെ English, ഹിന്ദി, സംസ്കൃതി, അങ്ങനെ ഓരോ മലയാളം
മലയാളം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എവിടുന്ന് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർ യു ജി സിലബസ് മാത്രമാണ് എടുക്കേണ്ടത്?
എവിടെ നിന്ന് എടുക്കാം, ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട എന്ത് വിഷയവും എടുക്കാം.
അപ്പോ ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ഏത് വിഷയമാവും. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം അല്ലെ, after taking after choosing your subject thesis, എന്താ പറയാ, നിങ്ങളുടെ റിസർച്ചിന്റെ കണ്ടന്റ് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ അതെ
എന്താ സാറേ ശ്രദ്ധിക്കണ്ടേ?
കൺസൾട്ട് your supervisor.
കണ്ടോ,
നിങ്ങൾക്കൊരു സൂപ്പർവൈസർ ഉണ്ടായിരിക്കണം എന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്.
ആ സൂപ്പർവൈസർ കൺസൾട്ട് ചെയ്യുന്ന എന്തിനാ കൺസൾട്ട്? വെറുതെ പോയി ഇങ്ങനെ എന്താ സാറേ തക്കാളിക്ക് എത്ര വില, ഉള്ളിക്ക് എത്ര വില, അങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, എന്തിനാ കൺസൾട്ട് ചെയ്യണ്ടേ?
അതല്ല അതല്ല നമ്മുടെ വിഷയം തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്, ടോപ്പിക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ ഡിസേർട്ടേഷൻ എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് കൺസൾട്ട് സൂപ്പർവൈസർ.
അതിനാണ് കറക്റ്റ് കറക്റ്റ് ചോദിക്കണം. അപ്പൊ എന്താണ് സൂപ്പർവൈസർക്കുള്ള ക്വാളിഫിക്കേഷൻ ഇവിടെ കൃത്യമായി പറയുന്നത്? സാർ ഒന്ന് വായിച്ചു കൊടുത്താലോ?
ഓക്കെ, യെസ്, പോവാം.
Full time faculty member of
Sreenarayana Guru open university. ഒന്നാമത്തെ കണ്ടീഷൻ പറയുന്നത് എന്താണ്? അയാൾ ഒരു എസ് ജി ഒയിലെ ഫുൾ ടൈം ഫാക്കൽറ്റി ആയിരിക്കണം.
അതാണ് ശ്രീനാരായണ ഗുരുവിന്റെ അതിൽ ഉള്ള അഥവാ നമ്മുടെ സ്റ്റഡി സെന്റേഴ്സിലൊക്കെ ഉള്ള ടീച്ചേഴ്സ് മതി അല്ലെ. Faculty members in government or aided college including permanent faculty, contract faculty, guest faculty അല്ലെ. ഗസ്റ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ടീച്ചർമാര്, അതുപോലെ തന്നെ ഇപ്പൊ എജ്മിയിലൊക്കെ നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചർ, നൗഫൽ ഹാദിയൊക്കെ ടീച്ചർ, അവരൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലെ.
തീർച്ചയായിട്ടും
അത് അതുപോലെ തന്നെ കോൺട്രാക്ട് ഫാക്കൽറ്റീസ്, പെർമനന്റ് ഫാക്കൽറ്റി, ഇവ അപ്പൊ അവര് ആവാം അല്ലെ, കോളേജുകൾ വർക്ക് ചെയ്യുന്നത് അല്ലെ. മൂന്നാമത് വായിക്കും സാറേ.
Retired faculty members of government or aided colleges or universities. യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റോ അല്ലെങ്കിൽ എയ്ഡഡോ ആയിട്ടുള്ള കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസും നമ്മുടെ സൂപ്പർവൈസർ ആകാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സിറ്റി ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
അതെ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റഡി സെന്റേഴ്സിലുള്ള അക്കാദമിക് കൗൺസിലേഴ്സ്, P H D holders.
അതെ.
ഈ വിഷയത്തിൽ ഇപ്പൊ നിങ്ങൾ അറബിയിലാണ്, സംസ്കൃതത്തിലാണ്, മലയാളത്തിലാണ്, ആ ആ ആ
പിന്നെ സാറേ സാർ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഈ പി എച്ച് ഡി ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ പി എച്ച് ഡി ആയാൽ പോരാ, നമ്മൾ നമ്മൾ ചെയ്യുന്ന വിഷയത്തിലുള്ള പി എച്ച് ഡി, അതായത് ഇൻ റെലവെന്റ് സബ്ജക്ട് എന്ന് പറഞ്ഞത്.
അതാ യെസ് യെസ് ആ ആ റെലവെന്റ് എന്താണോ അവർ ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ ഞാൻ അറബി സ്റ്റുഡന്റ് ആണ്, ഹിസ്റ്ററി പി എച്ച് ഡി കഴിഞ്ഞ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല അല്ലെ.
അതെ അതെ തീർച്ചയായിട്ടും. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അതായിരിക്കണം. അപ്പൊ ഇവരാണ് ഈ പറയപ്പെടുന്ന ആരെങ്കിലും ഒരാളായിരിക്കണം നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ആരായിരിക്കണം, Supervisor ആയിരിക്കണം.
Supervisor. Okay okay
അപ്പൊ ആദ്യം നമ്മൾ ടോപ്പിക് സെലക്ട് ചെയ്യുക, രണ്ടാമത്തെ ആരാ സൂപ്പർവൈസർ. അതിൽ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ പുറത്തേക്ക് പോവാതെ, ഈ പറഞ്ഞ നാലെണ്ണത്തിലേക്ക് പോവാതെ, പരമാവധി പോവാതെ ഫസ്റ്റ് ഉള്ള ഫാക്കൽറ്റി ഉണ്ടല്ലോ, അതോ നമ്മുടെ എസ് ജി ഓന്റെ സ്റ്റഡി സെന്റർ തരുന്ന ഫാക്കൽറ്റി ആയി കഴിഞ്ഞാൽ ഏറ്റവും നന്നാവും അല്ലെ.
yes yes അതെ അതെ
കാരണം അവരാണ് ഇതിന്റെ ഇവാലുവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പൊ അവരോട് ടോപ്പിക് സെലക്ട് ചെയ്ത ശേഷം അവരെന്ത് ചെയ്യുക, കൺസൾട്ട് ചെയ്യുക.
അതെ അതെ.
നമുക്ക്
കൺസൾട്ട് ചെയ്യാൻ വരുമ്പോ ഈ ടോപ്പിക് അവരെടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ഇന്ന ടോപ്പിക്കാണ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്ന് എന്നാലേ ആ സൂപ്പർവൈസർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ന ടോപ്പിക് എടുത്താലല്ല ഇന്ന പ്രയാസം, അല്ലെങ്കിൽ അതിനേക്കാൾ ഇതിന്റെ ഒരു ചില സാധ്യതകളൊക്കെ അവർ പറഞ്ഞു തരുള്ളൂ. ഓക്കെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ എത്ര സ്റ്റെപ്പായി സാറേ?
ഒരു ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ളൂ.
ഒന്ന് അല്ല, രണ്ട് കഴിഞ്ഞില്ലേ?
അത് രണ്ട് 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 അതെ അതെ തീർച്ചയായിട്ടും.
രണ്ട് സ്റ്റെപ്പുകൾ കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് ത്രീ അല്ലെ, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. സാർ പറഞ്ഞോളേ അല്ലെ.
പ്രൊജക്ട് സ്ട്രക്ചർ, അതായത് എങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രൊജക്ട് അല്ലെങ്കിൽ ഡിസർട്ടേഷൻ എങ്ങനെ ആയിരിക്കണം എന്നതാണ് പറഞ്ഞത്.
ഈ ഡിസർട്ടേഷനും അസൈൻമെന്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് അല്ലെ. ഈ assignment എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കണ്ടന്റ് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതുന്നതാണ്. പക്ഷെ ഡിസർട്ടേഷൻ ആകുമ്പോൾ പിന്നെന്ത്, അതൊരു മിനി പി എച്ച് ഡി ആണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന കണ്ടന്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെറ്റിന്നോ എ ഐ ഉപയോഗിച്ചിട്ടൊന്നും കോപ്പി അടിക്കാൻ പറ്റില്ല. ആ പരിപാടികൾ നടക്കൂല കേട്ടോ,
ചില കുട്ടികളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും
നടക്കൂല. മറ്റേ ജാവോ ജാവോ എന്ന് പറയുന്ന പ്രൊഫസർമാരെ, ജാവോ വിട്ടോ വിട്ടോ വണ്ടി വിട്ടോ എന്ന് പറയും. അപ്പൊ ആദ്യം ഫസ്റ്റ് നമ്മുടെ പ്രൊജക്ട് സ്ട്രക്ചറിൽ എന്ത് വേണം?
Cover page.
നല്ലൊരു കവർ പേജ് വേണം. പറ്റും, നമ്മൾ ടൈപ്പ് ചെയ്തിട്ടും നമുക്ക് ചെയ്യാം, എഴുതിയിട്ടും ചെയ്യാം. അപ്പൊ ടൈപ്പ് ചെയ്തിട്ടൊക്കെ പ്രിന്റ് ചെയ്ത് നല്ല
പക്ഷെ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കവർ പേജ് എന്നുള്ളത് യൂണിവേഴ്സിറ്റി തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ യെസ് യെസ്.
യൂണിവേഴ്സിറ്റി തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കവർ പേജ്, അവരുടെ യൂണിവേഴ്സിറ്റി ലോഗോ വെച്ചിട്ടുള്ള ഒരു കവർ പേജ്, ആ കവർ പേജ് ആയിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പൊ ഏതെങ്കിലും കവർ പേജ് എടുത്ത് കൊടുത്തിട്ട് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഓക്കെ, നല്ല കവറിലിടുക, ഏതെങ്കിലും ഒരു ഉള്ളിക്കീസ് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
രണ്ടാമത്തെ എന്താണ്? സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റ് ആണ്.
ഇത് രണ്ടാമത്തെ പേജ് വരേണ്ടതാണ്.
അതെ, അപ്പൊ എന്താ എന്തായിരിക്കും വരേണ്ടത്?
സൂപ്പർ സർട്ടിഫിക്കറ്റ് അതും കൃത്യമായിട്ട് തന്നെ യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്, ഒരു ബയോഡാറ്റ കൊടുക്കുന്നുണ്ട്.
അതെ,
ആ ബയോഡാറ്റയിലുള്ള പോലെ നമ്മൾ ഫില്ല് ചെയ്തിട്ട് അവിടെ കൊടുത്താൽ മതി. രണ്ടാമത്തെ പേജ്.
കൃത്യമായിട്ട് കൊടുക്കുക. അപ്പൊ യൂണിവേഴ്സിറ്റിന്റെ ആ ഒരു ഫോർമാറ്റ് തന്നെ ഫോളോ ചെയ്യുക. അപ്പൊ സൂപ്പർവൈസർ നിർബന്ധമാണ് അല്ലെ? ആ സൂപ്പർവൈസറുടെ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഉടായ്പുള്ള കുന്നംകുളം സൂപ്പർവൈസേഴ്സിനെയും കൊണ്ട് വരണ്ട, അതൊക്കെ അതുകൊണ്ട് കാര്യമല്ല, കയ്യിൽ നിന്ന് പോകട്ടോ.
യെസ് യെസ് അതെ അതെ അതെ. ഒരിക്കലും പറ്റില്ല.
പിന്നെ സ്റ്റുഡന്റ്, കാരണം ഇവര് പിന്നെന്താ പറയാ, വൈകുന്നേരം കറക്റ്റ് കൊടുക്കാന്നൊക്കെ പറയില്ലേ, അവസാനം എത്തിയിട്ടുണ്ട്.
അതെ അതെ
കോരി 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 ഇനി ഒരു എന്താ പറയാ ശ്വാസമാനേ ഉള്ളൂ അല്ലെ, ബാക്കിയൊക്കെ എത്തിയിട്ടുണ്ട്. എനിവേ സ്റ്റുഡന്റ് ഡിക്ലറേഷൻ ആണ്, അതും ഫോർമാറ്റ് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും ഉണ്ട്. അതിന്റെ
അപ്പൊ ഈ പറഞ്ഞ മൂന്നെണ്ണത്തിന് എന്തുണ്ട്? ഈ പറഞ്ഞ മൂന്നിനും ഫോർമാറ്റ് കൃത്യമായിട്ടുണ്ട്. നോ വറീസ്, നോ ഇഷ്യൂസ് അല്ലെ, അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. ഇനി ഒരു അക്നോളജ്മെന്റ്. അപ്പൊ ഇതോ
അക്നോളജ്മെന്റ് പറഞ്ഞാല് നമ്മളെ നമ്മളെ സഹായിച്ച, ചിലപ്പോൾ നമുക്ക് ഡിസർട്ടേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് റിസർച്ചുകളൊക്കെ ചെയ്തേണ്ടി വരും. അപ്പൊ ആ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമ്മളെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ടാവും.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും.
ആ ഹെൽപ്പ് ചെയ്തവർക്കുള്ള ഒരു ഒരു നന്ദി പ്രകാശനമാണ് ഇതിൽ നടത്തേണ്ടത്.
അതാ യെസ്, അവർക്ക് കൊടുക്കാനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെ, അത് കൃത്യമായിട്ട് കൊടുക്കുക, അതിന് കൃത്യമായ ഫോർമാറ്റ് ചെയ്യുക.
യെസ് യെസ് തീർച്ചയായിട്ടും.
ഇനി കണ്ട് ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ അത് കഴിഞ്ഞിട്ട് ടേബിൾ ഓഫ് കണ്ടന്റ് ആണ്.
Yes yes.
Table of content എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെയാണല്ലോ വരിക അല്ലെ, എന്തൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ള കൃത്യമായ സാധനം അല്ലെ, എന്തൊക്കെ വരുന്നു, ഏത് പേജിൽ ഏതൊക്കെ, ആമുഖം എവിടെ, ഇൻട്രൊഡക്ഷൻ എവിടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ടേബിൾ ഓഫ് കണ്ടന്റ്സ് ഒരിക്കലും ഫസ്റ്റ് അല്ല തയ്യാറാക്കേണ്ടത്, ഡിസർട്ടേഷൻ കഴിഞ്ഞിട്ട്.
ആ യെസ്.
കാരണം നമുക്ക് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യം പറയില്ലല്ലോ. അപ്പൊ അവസാനം എഴുതാൻ പോകുന്ന കാര്യം നമ്മൾ അവസാനമാണ് ടേബിൾ ഓഫ് കണ്ടന്റ്സ് തയ്യാറാക്കുന്നത്.
അപ്പോ ടേബിൾ ഓഫ് കണ്ടന്റ് എവിടെ കൊടുക്കണ്ടേ? ആ
തുടക്കത്തിലാണ്, പക്ഷെ കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യേണ്ടത്. കാരണം കഴിയുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയാം.
അതെ അതെ, യെസ് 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 യെസ്.
യെസ്
ഇനി ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ, തിസീസിന്റെ ഉള്ളിലേക്ക് വരുമ്പോ, അഥവാ നിങ്ങൾ ചെയ്ത പ്രൊജക്ട്, നിങ്ങളെ കണ്ടെത്തലുകൾ അടങ്ങുന്ന ഏകദേശം ഇരുപത്തഞ്ചോളം പേജ് വേണമെന്നല്ലേ പറഞ്ഞത്.
യെസ് യെസ് അതെ,
അതിന്റെ അത് ഫസ്റ്റ് ഘട്ടം എങ്ങനെയായിരിക്കും? ആദ്യം എന്താ കൊടുക്കണ്ടേ അതിന്റെ ഉള്ളിൽ?
ഇൻട്രൊഡക്ഷൻ
ഇൻട്രൊഡക്ഷൻ. അപ്പൊ നിങ്ങൾ എന്താണോ സെലക്ട് ചെയ്ത് അതിനെക്കുറിച്ച് ഇരുപത്തഞ്ച് പേജാണ് നമുക്ക് ഏകദേശം പറയുന്നത്. അപ്പൊ ഏകദേശം ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ ഒരു ഒന്ന് മുതൽ മൂന്ന് പേജ് വരെ ഇൻട്രൊഡക്ഷൻ ആവാം, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും.
നല്ല ഇൻട്രൊഡക്ഷൻ തന്നെ വന്നോട്ടെ, നല്ല അടിപൊളി പൊളിച്ച സാധനം വന്നോട്ടെ അല്ലെ.
അതെ അതെ.
അപ്പൊ ഇനി പിന്നെ കൃത്യമായ analyse, chapter chapter two and chapter three, then conclusion അല്ലെ.
three
ഇതൊക്കെ പാടെ കൂടിയിട്ട് എന്ത് വേണം?
ഇരുപത്തിയഞ്ച് പേജ്.
റെഫറൻസ് അടക്കം ഇരുപത്തിയഞ്ച് പേജാണ് വേണ്ടത്.
ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ള വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചാപ്റ്റർ ടൂവും ത്രീയും മാത്രമേ നമ്മൾ എഴുതാൻ പറ്റൂ, ഇതന്നെ എത്ര കോൺ ഉണ്ടാവും, ഒരുപാട് ഉണ്ടാവില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല എഴുതേണ്ടത്.
രണ്ടാമത്തെ യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ അല്ലെ, ഇതുപോലെ ചാപ്റ്റർ ടു ആണ് അല്ലെ. ചാപ്റ്റർ ടൂവില് ഒരു ഫസ്റ്റ് ഹെഡിങ് കൊണ്ടാണെങ്കിൽ ടു പോയിന്റ് വൺ അല്ലെ, പിന്നെ വരുമ്പോ ടു പോയിന്റ് ടു ടു.
യെസ് തീർച്ചയായിട്ടും.
ഈ ലെവലിൽ കൃത്യമായിട്ട് ഹെഡിങ്ങുകളൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അങ്ങനെയാണ് ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്.
ആ ഒരു ഫോർമാറ്റ് തന്നെ കീപ്പ് ചെയ്യുക. അവസാനമായിട്ട് നമ്മൾ എന്ത് കൊടുക്കണം?
റെഫറൻസ് കൊടുക്കണം.
റെഫറൻസ് കൊടുക്കുമ്പോൾ ഏത് മോഡലാണ് കൊടുക്കേണ്ടത്?
M L A eight edition ഫോർമാറ്റിലാണ് reference കൊടുക്കേണ്ടത്.
അതെന്ത് എം എൽ എ അടിച്ച
ഈ റെഫറൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കണം.
അത്
റെഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഡിസർട്ടേഷൻ എഴുതുമ്പോൾ നമ്മൾ ഒരുപാട് ചിലപ്പം ചില സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ എടുക്കും. ഇപ്പൊ നെറ്റ് നോക്കിയിട്ട് നമ്മൾ ഈ വിഷയത്തിൽ മുമ്പ് പഠനം നടന്നിട്ടുണ്ടോ നമ്മൾ നോക്കും.
നെറ്റ്, പുസ്തകങ്ങള്, വ്യക്തികള്, അതുപോലെ ചില ആൾക്കാരെ സ്പീച്ച് ഒക്കെ ഉണ്ടാവും അല്ലെ?
അതെ അതെ ഒക്കെ ഉണ്ടാവും.
യെസ്,
അതൊക്കെ നമ്മൾ റെഫറൻസ് ആയിട്ട് ഇവിടെ ഉൾപ്പെടുത്തണം. അപ്പോഴാണ് ഒരു അക്കാദമിക് സ്റ്റൈലിൽ ഇത് വരിക. അല്ലെങ്കിൽ ഇതൊരു വെറും പേപ്പറുകളാണ്, വെറും എഴുത്തുകളാണ്.
അതാണ്. മാത്രമല്ല ഇത് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് സാധനം എടുത്താണ്, അപ്പൊ അവർക്കൊരു ഗ്രാറ്റിറ്റ്യൂഡും കൂടിയാണ് അല്ലെ, പലതരത്തിൽ.
യെസ് അതെ അതെ റെഫറൻസിൽ
അതെ, അപ്പൊ റെഫറൻസിൽ കൃത്യമായിട്ട് കൊടുക്കണം. അതിൽ ഒരുപാട് മെത്തേഡുകളുണ്ട്. എ പി ഉണ്ട്, അമേരിക്കൻ പിന്നെ സൈക്കോളജിക്കൽ അസോസിയേഷൻ ഉണ്ട്, എം എൽ എ ഉണ്ട്, M L A modern language association, ഇങ്ങനെ പല.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ എം എൽ എ റെഫറൻസിലായിരിക്കണം, അത് ആ ഫോർമാറ്റാണ്.
ഡേറ്റ് എവിടെ വരണം, വർഷം എവിടെ, ഈ ഒരു ഫോർമാറ്റാണ്. അത് കൃത്യമായിട്ട് വേർഡ് മൈക്രോസോഫ്റ്റ് വേർഡിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ തന്നെ മതിയാവും. എന്നാലും ഇത് വൃത്തിക്ക് നിങ്ങൾ ചെയ്യട്ടോ, വൃത്തിക്ക് ചെയ്യണം. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു മൂന്നാമത്തെ സെക്ഷനിലേക്കുള്ളത്. നമുക്ക് നാലാമത്തെ സെക്ഷനിലേക്ക് പോവാം അല്ലേ സാറേ?
അതെ,
അപ്പൊ ഈ അടുത്ത സ്റ്റെപ്പ് അഞ്ചാമത്തെ സ്റ്റെപ്പ്, അഞ്ചോ നാലാ
നാല്
കട്ടതോ വിട്ടതോ
ടൈപ്പ് യൂസ് ചെയ്യുക.
ആയിക്കോട്ടെ, ഇത് ഇതിൽ വരാൻ പാടില്ല,
ഇത് ഡിസർട്ടേഷനിൽ വരാൻ പാടില്ല എന്നാണ് ഇവിടെ പഠിച്ചത്.
ഈ സാധനം വരരുത് കേട്ടോ, മിസ്റ്റേക്കുകൾ വരരുത്. അപ്പൊ അഞ്ചാമത്തെ എന്താണ് സാറേ പറഞ്ഞോളി.
ഫോർമാറ്റ് ആൻഡ് പ്രസന്റേഷൻ, എത്ര പേജിലായിരിക്കണം, മാർജിൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഒരു പ്രസന്റേഷൻ സ്റ്റൈലാണ് ഇവിടെ വരുന്നത്.
അപ്പൊ ഒരു കുട്ടി പ്രിന്റ് ആണെങ്കിൽ എത്ര പേജ് വേണം
ഇരുപത്തി അഞ്ച് പേജ് വരെയാണ് കുട്ടിക്ക് മിനിമം മാക്സിമം.
പ്രിന്റ് അല്ലെ? അല്ലെങ്കിൽ ഹാൻഡ് റിട്ടൺ കൈ കൊണ്ട് എഴുതിയ കോപ്പി ആണെങ്കിൽ എത്ര വേണം?
മുപ്പത് പേജ്. ഈ കൈ കൊണ്ട് എഴുതിയത് മുപ്പത് പേജ് എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ നമ്മൾ കൈ കൊണ്ട് എഴുതുമ്പോൾ മാക്സിമം സ്ഥലങ്ങൾ നഷ്ടപ്പെടും. പക്ഷെ പ്രിന്റ് ആകുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ സ്ഥലം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് മുപ്പത് പേജിലേക്ക് ഹാൻഡ് റിട്ടൺ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ. ഇനി അതേസമയം നമ്മുടെ ഈ ഫോണ്ട് ഏതാ വേണ്ടത്? ടൈംസ് ന്യൂ റോമൻ ആണ് വേണ്ടത്.
തീർച്ചയായിട്ടും
ചാപ്റ്ററിന്റെ ഹെഡിങ് എത്ര സൈസ് വേണം?
പതിനാറ്
പതിനാറ് വേണം. ബോൾഡ് ആയിരിക്കണം, സെന്റർ ആയിരിക്കണം. അതുപോലെ സബ് ഹെഡിങ് എത്ര സൈസ് എത്ര?
പതിനാല് point five.
പതിനാല്, bold one point five, spacing വേണം, സ്പേസിംഗ് വൺ പോയിന്റ് ഫൈവ് ഉണ്ട്, ലൈൻ സ്പേസിംഗ് ഉണ്ടല്ലോ.
അതെ അതെ.
അതുപോലെ തന്നെ ബോഡി ടെക്സ്റ്റ് ട്വൽവ് സൈസ് ആവണം, അതിന്റെ വൺ പോയിന്റ് ഫൈവ് ആണ്. ഇങ്ങനെ കൃത്യമായിട്ട് സ്പൈസിങ്ങും ലൈനിങ്ങും ഒക്കെ കൂട്ടിയിട്ടായിരിക്കണം നമ്മുടെ ഇത് സാധനം പോകേണ്ടത്. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല.
അപ്പൊ സാറേ ഹാൻഡ് റിട്ടൺ ആകുമ്പോ ചില ആൾക്കാർ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഹാൻഡ് റിട്ടൺ ആകുമ്പോ ഇതൊന്നും ബാധകമാണോ?
യെസ് യെസ് യെസ്, അതെ അതെ അതെ. അതിന് ഉത്തരം എന്താ?
അത് ബാധകമല്ല എന്നാണ്. കാരണം ഹാൻഡ് റിട്ടൺ ആകുമ്പോ നമുക്ക് കൃത്യമായിട്ട് വൺ വൺ പോയിന്റ് ഫോർ ഫോറിന്റെ സൈസൊന്നും ഉണ്ടാക്കാൻ കഴിയൂലല്ലോ.
ഒക്കെ അയിമത് വരുന്നുണ്ടാവുള്ളല്ലേ?
അതെ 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 അതെ
അങ്ങനെ അങ്ങനെ ഓങ്ങനെ ഉരുട്ടിട്ട് ഇതല്ലേ.
അതെ അതെ
പിന്നെ മാർജിന് two point C M all സൈഡിൽ വേണം അല്ലെ? ഈ ഒരു ഈ ഒരു വീതിയെങ്കിലും മാർജിൻ ഉണ്ടായിക്കോട്ടെ. നല്ല അടിപൊളി മാർജിൻ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാണെങ്കിലും എന്ത് വേണം? ബൈൻഡിങ് വേണം അല്ലെ?
തീർച്ചയായും.
വെറുതെ കൊണ്ടേ കൊടുത്തിട്ട് കാര്യമില്ല. പത്തിരുപത്തഞ്ച് പേജ് കൃത്യമായിട്ട് ബൈൻഡ് ചെയ്തിട്ട് തന്നെ കൊണ്ടേ കൊടുക്കണം. അത് സ്പൈറലോ അല്ലെങ്കിൽ ഹാർഡ് ബോണ്ടോ ഒക്കെ ആവാം. അത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കരുതെന്ന് കൃത്യമായിട്ടുള്ളത്.
പിന്നെ സ്പൈറലും ഒരു പ്ലാസ്റ്റിക് ആണ്. ഇവൻ എന്താണ് ഇവിടെ യൂണിവേഴ്സിറ്റി ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാവില്ല.
അങ്ങനെ പറയരുത് അല്ലെ? അത് അതാണെങ്കിൽ അതിനുള്ള പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന സംഭവം അവിടെ ഉണ്ടാവില്ല അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും.
ഹരിത കർമ്മസേന യൂണിവേഴ്സിറ്റിയിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോ ആയിരിക്കും. ഇനി ആറാമത്തെ സ്റ്റെപ്പ് എന്താ?
ആറാമത്തെ സാർ, അഞ്ചാമത്തെ.
അഞ്ചാണല്ലേ?
സോറി സോറി, ഇല്ല ഇല്ല, ഒരിക്കലും വരാൻ പാടില്ല.
ഇനി ആ തെറ്റ് വരുന്നുണ്ടോ? ഡെസേർട്ടേഷനിൽ വരുന്നത് വീണ്ടും നമ്മൾ ഉണർത്തുകയാണ് അല്ലെ?
അതെ, സബ്മിഷൻ
അപ്പൊ ആറാമത്തെ എന്താ? സബ്മിറ്റ് അല്ലെ? സബ്മിറ്റ് ചെയ്യാണ് കൊണ്ട് ഹാപ്പിനെസ് എന്താ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഹാപ്പിനെസ്. അപ്പൊ submit one hard copy of the dissertation to your learning centre. അത് എവിടെ സബ്മിറ്റ് ചെയ്യുന്നേ?
യൂണിവേഴ്സിറ്റി പോകേണ്ട ആവശ്യമല്ല. നമ്മളെ നമ്മളെ
യൂണിവേഴ്സിറ്റി പോകണ്ട. ശരിക്കും യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, എസ് സി ഒ വരുന്ന അവിടെ, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൊല്ലത്താണ്.
കൊല്ലം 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 കൊല്ലം
റീജിയണൽ സെന്റേഴ്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് അല്ലെ? മൂന്നാല് റീജിയണൽ സെന്റേഴ്സ് ഉണ്ട്.
നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട എൽ എസ് സിയിലാണ്, നിങ്ങളുടെ ലേണിംഗ് സപ്പോർട്ട് സെന്റർ ആയിട്ടുള്ള.
അതെ, അവിടെയാണ് ഡെഡ് ലൈൻ ചെക്ക് ചെയ്യുക. ഡെഡ് ലൈൻ അനുസരിച്ച് എന്ത് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ,
അതിന്റെ കൂടെ എന്തുകൂടി ഉണ്ട്?
ഒരു വൈവയുണ്ട്. ആ വെറുതെ പോയി ഇരുന്നാ കേട്ടോ.
ആ അത് ഈ വൈ പറഞ്ഞാല് അല്ലെ, oral presentation based on your dissertation.
ആ
കുറച്ച് ചോദ്യങ്ങൾ കൂടി ചോദിക്കും അല്ലെ? ഏ എന്താ പേര്, എവിടെ വീട് എന്നൊക്കെ ചോദിക്കാം.
അപ്പൊ സാറേ ഒരു കാര്യം ഒരു കാര്യം മനസ്സിലായി, കോപ്പി എടുക്കാൻ പറ്റില്ല, എ I ഉപയോഗിക്കാൻ പറ്റില്ല, അതൊക്കെ മനസ്സിലായി.
ആ ആ ആ അതെ, അല്ല കോപ്പി അടിച്ചാലും എ ഉപയോഗിച്ചാലും പിന്നെന്താ വായിച്ചു നോക്കിയൂടെ? അല്ല അതെ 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 അതാണ്
എന്നാലും അതിനൊരു അതിനൊരിതില്ലേ, നമ്മക്ക് നമ്മളെ ചെയ്യുമ്പോ ഒരു ആത്മാർത്ഥത കിട്ടൂല മറുപടി പറയുമ്പോ. അതാണ് ഞാൻ പറയുന്നത്.
അതാണ് അതാണ് മാഷന്മാര് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റൂലേ എങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങൾ എങ്ങനെ ചെയ്താലും കോപ്പി അടിക്കരുത് കേട്ടോ, കോപ്പി അടിക്കരുത്. നിങ്ങൾ എങ്ങനെ ചെയ്താലും നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? കൃത്യമായിട്ട് എന്ത് ചെയ്യാ?
ഒരു പഠനം, എന്താണ് എഴുതിയത് എന്നുള്ളൊരു ധാരണ ഇത് വേണം.
അതെ, എന്ത്? യെസ്,
എന്നാലേ വൈവക്ക് നമുക്ക് ചോദിക്കുന്നതിനും കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുള്ളൂ.
അതെ. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒരു എക്സ്ട്രാ ഹാർഡ് കോപ്പി അല്ലെ, extra hard and soft copy എന്ത് ചെയ്യണം? റെഫറൻസിന് വേണ്ടി അതിന്റെ കൂടെ തന്നെ സബ്മിറ്റ് ചെയ്യണം.
പിന്നെ എനിക്ക് ഈ ഓരോ ലാംഗ്വേജ് പേപ്പർ ഡിസർട്ടേഷൻ എഴുതുന്നവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ അറബിയിലാണ് ഡിസർട്ടേഷൻ എഴുതുന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുമ്പോൾ അറബിയിൽ മറുപടി പറഞ്ഞാണല്ലോ, അതൊരു പ്ലസ് പോയിന്റാ മക്കളെ. അതേപോലെ ഹിന്ദിയിൽ ചെയ്യുന്നവര് ഹിന്ദിയിൽ പറഞ്ഞാൽ അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് യൂണിവേഴ്സിറ്റി കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ അത് അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് അല്ലെ?
യെസ് യെസ്,
ആ ഒരു പിന്നെന്തിനാണ് അവർ ഇത്രയും വർഷം പഠിച്ചത്?
അതെ അതെ,
Sanskrit, B A Malayalam, B A Sanskrit, B A English, B A Arabic, ഇതൊക്കെ പഠിച്ചത് why they studied ആ in their own language.
to express their language.
ആ Language വരണം.
Yes yes.
നിങ്ങളൊന്നും മലയാളികളല്ല കേട്ടോ, മലയാളം പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി അവസാനത്തെ ക്രൈറ്റീരിയ അല്ലെ?
Sir, അപ്പൊ മലയാളത്തിൽ എടുക്കുന്നവരോ?
ഏത്?
മലയാളം degree എടുക്കുന്നത്?
ശുദ്ധ മലയാളം, ശുദ്ധ മലയാളം, പശുവിന്റെ നെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യട്ടെ, അടിച്ചു കേട്ടട്ടെ.
ആ അതെ അതെ.
ഓക്കെ
സാർ ആറാമത്തെ കേട്ടോ, മറക്കില്ല. ഓക്കെ ഓക്കെ.
മക്കളെ, എഴുതുമ്പോ മാറിപ്പോരുത്, മറന്നു പോരുത്. അവസാനത്തേതാ ക്രൈറ്റീരിയ ആണിയോ?
ഇവാലുവേഷൻ ക്രൈറ്റീരിയ. നിങ്ങളുടെ ഡിസർട്ടേഷൻ ഇത് ഇത് ഈ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക. വാലുവേഷൻ
അതെ, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. എത്ര മാർക്കാണ് ഇവാലുവേഷൻ വരുന്നത്?
നൂറ് മാർക്ക്, ഹൺഡ്രഡ് മാർക്ക്
നൂറ് മാർക്കിന്റെ ഇവാലുവേഷൻ. അതിൽ സെവന്റി മാർക്സ് ഫോർ ഡെസേർട്ടേഷൻ ആണ്. അതുപോലെ തന്നെ മുപ്പത് മാർക്ക് എന്തിനാണ്?
വൈവക്ക്.
വൈവക്കാണ്. അപ്പൊ രണ്ടും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. വൈവ മിക്കവാറും ചിലപ്പോൾ ഓൺലൈനൊക്കെ ആവാനാണ് സാധ്യത എന്നുള്ളതാണ്. ഈ ഗൂഗിൾ മീറ്റ് ഒക്കെ ഉള്ള കാലല്ലേ, ഓൺലൈൻ ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടല്ലേ, വീട്ടിൽ തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഇതിൽ എന്തുണ്ട്, എന്തൊക്കെയാ അവർ ചെക്ക് ചെയ്യുക?
ആ ഒറിജിനാലിറ്റി ഓഫ് ഐഡിയാസ്.
ഐഡിയയുടെ ഒറിജിനാലിറ്റി അല്ലെ? ഇത്
നിങ്ങൾ നിങ്ങൾ അവതരിപ്പിച്ച ഐഡിയയുടെ ഒറിജിനാലിറ്റി.
ഇത് എത്രത്തോളം ശരിയാണ്, പറഞ്ഞത് തെറ്റുണ്ടോ? ക്വാളിറ്റി ഓഫ് റിസർച്ച്, വെറുതെ എന്തെങ്കിലും എഴുതി വെച്ചതാണോ അല്ല, കൃത്യമായി ക്വാളിറ്റിയോട് കൂടെ ചെയ്തതാണോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. മറ്റേ സ്ട്രക്ചർ ആൻഡ് കോഹറൻസ് കണ്ടോ, സ്ട്രക്ചർ നോക്കും കൃത്യമായിട്ട് എങ്ങനെ നിങ്ങൾ അവതരിപ്പിച്ചു. അതിന്റെ കോഹറൻസ് എന്ന് പറയുമ്പോൾ ഒരു പാരഗ്രാഫും അടുത്ത പാരഗ്രാഫും തമ്മിൽ ആ ഒരു പിന്നെ കണക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഒരു മനപ്പൊരുത്തം, അതൊക്കെ അവർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യും. Relevance and contribution to the field, അവർ എഴുതിയ ആ ഭാഷ എന്തിനാണ് അവർ എഴുതിയത്, അല്ലെങ്കിൽ അവരുടെ സംഭാവന അല്ലെ?
Yes yes.
അപ്പൊ നിങ്ങൾ
ആ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്ത് സംഭാ സംഭാവന നൽകി, പുതിയൊരു അറിവ് അതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
അതെ സാറേ, എനിക്കിപ്പോ ഇത് വായിച്ചപ്പോ ഒരു ഡൗട്ട്. ഇപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട ഒരു ഡെസേർട്ടേഷൻ ഒക്കെ തയ്യാറാക്കി, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡോക്ടറേറ്റ് കിട്ടിയ ആൾക്കാർക്ക് നമ്മൾ ഡോക്ടറിന് ആഡ് ചെയ്ത് കൊടുക്കും അല്ലെ, ഡോക്ടർ ഹസൻ, ഡോക്ടർ കട്ടക്കാടൻ എന്നൊക്കെ.
തീർച്ചയായും.
അപ്പൊ ഇതിന്റെ കൂടെ എന്തെങ്കിലും ഡി ആർ ചേർക്കാൻ പറ്റില്ല, ഒരു ആറോ അല്ലെങ്കിൽ ഒരു ഡി മാത്രം ചേർക്കാൻ പറ്റുമോ? അങ്ങനെ ഓപ്ഷൻ. പിന്നെ സാറേ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് സബ്മിറ്റ്, ഇപ്പൊ ഞാനാണ് സബ്മിറ്റ് ചെയ്തെങ്കിൽ ആർ കട്ടക്കാടൻ അല്ലെ, നമുക്ക് കൊടുക്കാം.
യെസ് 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 യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കിട്ടുമോ? സാധനം കിട്ടുമോ? ആർ കട്ടക്കാടൻ കിട്ടുന്ന പറയുന്നത് അല്ലെ?
നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് അതിനെ കുറിച്ച് അന്വേഷിക്കണം.
അപ്പൊ എന്തായാലും പറഞ്ഞു തരുന്നത് ഒരു മിനി ഡെസേർട്ടേഷൻ ആണ്. അപ്പൊ മിനി ഡെസേഷൻ ഡെസേഷൻ നല്ല രൂപത്തിൽ എഴുതിയിട്ട് ഉഷാറാക്കുക.
സർ, ഡെസേഷൻ അല്ല, ഡെസർട്ടേഷൻ.
അതെ, ഡെസേഷൻ എന്നാണോ വന്നത്?
അതെ അതെ, ആ ഓക്കെ.
അത് നമ്മൾ ചുരുക്കിയിട്ട് പറയാം, കാരണം ഇതിന് ഡോക്ടർ കിട്ടില്ലല്ലോ,
പക്ഷെ നിങ്ങൾ ഡെസർട്ടേഷൻ ചുരുക്കരുത് കേട്ടോ.
ഇതിന് ഡോക്ടർ കിട്ടില്ലല്ലോ, ഡിയോ അല്ലെങ്കിൽ ആറല്ലേ കിട്ടുള്ളൂ അല്ലെ?
അതെ അതെ.
R S N, R S N.
സാറിനൊന്ന് ജാക്കി വെച്ചെടുക്കുക. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ടിപ്സ് കൊടുത്തൂടെ?
യെസ്, തീർച്ചയായിട്ടും.
എന്തൊക്കെ കുട്ടികൾ ടിപ്സ്?
അതെ അതെ നമ്മൾ
സാറിന്റെ ടിപ്സിനാ വേണ്ടത്. കട്ട കട്ട ടിപ്സ് കുറെ കിട്ടിയതാ.
ഓക്കെ ഓക്കെ നമുക്ക് നമ്മൾ ടിപ്സ് നോക്കാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ start early and plan your schedule. പിന്നെ രണ്ടാമത്താണ് keep regular contact with your guide. നിങ്ങൾ ആദ്യം തന്നെ സൂപ്പർവൈസർ കണ്ടല്ലോ, അപ്പൊ അയാളായിട്ട് നിരന്തരം നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം അല്ലേ സാറേ?
അത് എത്രത്തോളം കിട്ടോ കണക്ട് ആവുന്ന അറിയില്ല. പക്ഷെ എസ് സിയോടെ ഒക്കെ ഫാക്കൽറ്റീസ് ഒക്കെ നല്ല ഫാക്കൽറ്റീസ് ആണെന്നാണ് എന്റെ അറിവുള്ളത്. Choose a topic you are genuinely interested in. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
യെസ് യെസ്
ഇൻട്രസ്റ്റഡ് ആയിരിക്കണം. എന്തെങ്കിലും എടുത്തിട്ട് വെറുതെ എഴുതിയിട്ട് കാര്യമില്ല. കൃത്യമായ ഇൻട്രസ്റ്റ് ടോപ്പിക് ആണ്. Follow the formatting rules carefully, അല്ലെ? കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ആ റൂള് നമ്മൾ കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്.
അതെ,
എത്ര സ്റ്റെപ്പാണ് സാറേ? ആറാണോ നമ്മൾ വേണ്ടത്? യെസ്, അതെ, ആറ് സ്റ്റെപ്പുകൾ.
ഇവിടെ ശരിക്കും ആറാണ്.
ഇതും കൂട്ടി നമുക്ക് ഏഴാക്കാം, അല്ലെ?
Yes yes
Yes. Revise and proof read over before submission. കാരണം assignment പോലെയല്ല, മാഷന്മാരെന്ത് ചെയ്യും? കൃത്യമായിട്ട് ഇത് വായിച്ചു നോക്കും. ഓരോ ലൈൻ ബൈ ലൈൻ അവർ വായിക്കും.
അതെ,
കാരണം സൂപ്പർവൈസേഴ്സ്. എന്നിട്ട് മാത്രം നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? കൃത്യമായ മാർക്ക് കിട്ടുന്ന ആ ഫോർമാറ്റ് ഫോളോ ചെയ്യണം. അപ്പൊ എജുമിക്ക് നമുക്ക് ഈ കുട്ടികൾക്ക് എന്താണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക? What we can do for them, അല്ലെ?
യെസ്,
അവരെ നമുക്ക് എന്ത് ചെയ്യാം? ഈ നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഫാക്കൽറ്റീസിന്റെ ഒക്കെ സൗജന്യ സേവനം മറ്റൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എനിവേ, നമുക്ക് അവസാനിപ്പിക്കാം സാറേ.
തീർച്ചയായിട്ടും അവസാനിപ്പിക്കാം.
അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉപകാരപ്പെടുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അവസാനിപ്പിക്കാം, അല്ലെ? ഞങ്ങൾ സൈൻ ഔട്ട് ചെയ്യാണ്. Okay, see all.